ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇതുള്ള ചക്ക വേര് മുതൽ തല വരെ കായ്ച്ചു കിടക്കുന്നതും ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്തതാണ്. ചുമ്മാതുള്ള ഈ തള്ളു മാത്രം കണ്ടിട്ട് കാര്യമില്ല. ഒരു നാലഞ്ച് കൊല്ലമൊക്കെ കായ്ച്ചു കഴിയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഒരു പ്ലാവ് കർഷകൻ്റെ അവസ്ഥയാണ്. ഞാൻ നാട്ടിലെത്തി, എൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഇച്ചിരി ചക്കയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. പറമ്പിലെ ചക്കത്തോട്ടത്തിലോട്ട് പോകാനിറങ്ങിയാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാം ചക്കയൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നാട്ടിലെ കാഴ്ചകളാണ്. ഇങ്ങനെ ഓണാക്കി പിടിക്കും.
നിങ്ങളിനി എന്തേലുമൊക്കെ
ഇങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ പെങ്കൊച്ചിൻ്റെ.
ഞങ്ങളുടെ ഗ്രാമീണ വഴികളിൽ കൂടെയുള്ള യാത്രയാണ്. പ്ലാവ് വെച്ചിരിക്കുന്ന ഇച്ചിരി മാറിയാണ്, ഒരു കിലോമീറ്റർ മാറിയാണ് പ്ലാവും തോട്ടം. ഇത് ഞങ്ങളുടെ നേഴ്സറിയാണ്, നേഴ്സറി അങ്കനവാടി. ഏറ്റവും ഇറക്കം കുന്നും മലയൊക്കെ ആയതുകൊണ്ട് ഈ ക്യാമറ ഷെയ്ക്കാകുന്ന കാരണം ശരിക്കും കാണാൻ പറ്റുമോയെന്നറിയില്ല.
അപ്പോൾ നമ്മുടെ പ്ലാവും തോട്ടത്തിൽ വന്നു. കുറേ നാളായിട്ട് ഇങ്ങോട്ട് നോക്കാതെ കിടക്കുന്ന കാരണം കാടും പള്ളയൊക്കെ കെട്ടി കിടക്കുകയാണ്. നമ്മുടെ ഇതുണ്ടോ, വിയറ്റ്നാം എയർലി ചക്ക കായ്ച്ചു കിടക്കുന്നുണ്ടോ. ഇത് തൈയാണ്. താഴോട്ടൊക്കെ വലിയ പ്ലാവുണ്ട്. ഇത് വിയറ്റ്നാം എയർലി അല്ല, ഇത് ഡാങ് സൂര്യ എന്ന് പറയുന്ന ഒരു ഇനമാണ് ഈ കാണുന്നത്. ഈ പ്ലാവേലും ചക്കയുണ്ട് കേട്ടോ. ഇതും ഡാങ് സൂര്യയാണ്. ഈ ചെറിയ പ്ലാവ് ഇടയ്ക്കൂടെ വെച്ചിരിക്കുന്നത് വിയറ്റ്നാം എയർലിയാണ്. അതായത് ഡാങ് സൂര്യ ഞാൻ ആദ്യം ഞാനൊരു എട്ട് വർഷം മുമ്പ് വെച്ചതാണ്. അന്ന് ഇരുപത്തഞ്ചടി അകലത്തിൽ വെക്കാനാണ് തീരുമാനിച്ചത്. വലിയ പ്ലാവാകുന്ന കാരണം ഇരുപത്തഞ്ചടി അകലത്തിലാണ് വെച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വിയറ്റ്നാം എയർലി ഇറങ്ങിയത്. അപ്പോൾ വിയറ്റ്നാം എയർലി ഇറങ്ങിയപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് വിയറ്റ്നാം എയർലി വെച്ചു. പിന്നെ അധികം ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇത് കമ്പ് ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ, അതായത് ചക്കയുടെ ഭാരം കൊണ്ട് ഇത് ഒടിഞ്ഞ് താഴെ പോയതാണ്. വലിയ ചക്ക കിടപ്പുണ്ട്. കണ്ടോ, ചക്ക കായ്ച്ചിരിക്കുന്നുണ്ടോ? കംപ്ലീറ്റ് കാടാണ്. വാഴയും പ്ലാവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. വേറെ ഒരു മനോഹര കാഴ്ച ഞാൻ കാണിക്കാം. അതായത് ഈ പ്ലാവിൻ്റെ അവിടെ ഒരു വാഴയുണ്ടായിരുന്നു. വാഴ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞ വാഴ കണ്ടോ, ഒരു വാഴ കംപ്ലീറ്റ് പഴുത്ത് നിൽക്കുകയാണ്. ഒരു കാ പോലും ഒരു പക്ഷി പോലും തിന്നിട്ടില്ല. നൂറ് ശതമാനം ഇത് ഓർഗാനിക്കെന്ന് നമുക്ക് പറയാം. അതായത് ഒരു വളം പോലും ചെയ്യാതെ വെച്ചിരിക്കുന്ന വാഴയാണ് ഇത്. കുഴിച്ച് വെച്ചിട്ട് ഞാനിത് പ്ലാവിന് ഇടയ്ക്ക് വെച്ച വാഴയാണ്. ഇടയ്ക്ക് വെച്ച വാഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൈ വെച്ചപ്പോൾ അതിന് തണലിന് വേണ്ടി ഞാൻ വെച്ചതാണ്. അത് കഴിഞ്ഞ് അത് വെട്ടിക്കളഞ്ഞതാണ്. എന്നിട്ട് ആ കുറ്റിയെന്ന് വീണ്ടും കിളുത്ത് വന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല വലിയ വലിയ കൊല കംപ്ലീറ്റ് പഴുത്ത് നിൽക്കുകയാണ്. പക്ഷികൾക്ക് പോണ്ട് പോലും ഇപ്പോൾ പഴം വേണ്ടാത്ത അവസ്ഥയായി.
ഇതുകൊണ്ട് ചക്ക പഴുത്ത് ചോട്ടി വീണ് കിടക്കുകയാണ്. നമ്മൾ നോക്കാൻ ആളില്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യും? ഇത് കണ്ടോ,
താഴെ പോയ ചക്ക.
മുകളിലും പഴുത്ത് കിളി കൊത്തിയും ഒക്കെ ഇഷ്ടംപോലെ ചക്കപ്പഴം ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം വാഴപ്പഴം ഒന്നിനും വേണ്ടാത്തത്. ഇതൊക്കെ ഡാങ് സൂര്യ ഇനത്തിൽപ്പെട്ടതാണ്.
എന്താണ്?
കണ്ടോ, ചോട് മുഴുവൻ ചക്ക പഴുത്ത് ചക്കക്കുരുവായിട്ട് കിടക്കുകയാണ്. ഇത് നോക്കാൻ ആളില്ലാതാ.
എന്റെ ചൂണ്ടിങ്ങോട്ടൊന്നും ചവിട്ടാൻ പറ്റില്ല.
പ്ലാവും തോട്ടം വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് മൂക്കുന്ന കാരണം പറിക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്ലാവ് വെച്ചിട്ട് കാര്യമുള്ളൂ. ഇതുണ്ടോ, ഇത് വീട്ടിനാമേർലിയാ. ഇത് പറിക്കാതിരുന്ന് ഇതിൻ്റെ ചോട്ടി വീണ് കിടക്കുന്നുണ്ടോ പഴുത്ത്. ഇതുണ്ടോ, ഇതെല്ലാം ചക്കയായിരുന്നു. ഇടയ്ക്ക് ആദ്യം നോക്കാം. അതുകൊണ്ട് ഇതെല്ലാം പഴിഞ്ഞു പോയതാണ്. ലാസ്റ്റ് ഒരു ചക്കയുണ്ട്, അത് നല്ല പഴുത്ത് നല്ല സൂപ്പർ ചക്ക. ഇതുണ്ടോ, നല്ല മുഴുത്ത ചക്ക പഴുത്ത് പൊഴിഞ്ഞ് ചോട്ടി കിടക്കുക. മരത്തേലും കിടപ്പുണ്ട്. ഇതിലെല്ലാം ചക്കയുണ്ട്.
എടുക്കാനുള്ള
ഇത് പുഴുവുണ്ട്.
ആണോ? ആഹാ, കള. പഴുത്തലും പുഴുവുണ്ടോ അപ്പാ? അതെങ്ങനെ ഞാൻ ഇപ്പം തൊട്ടാണ് കേൾക്കുന്നത്.
ഇതൊക്കെ തിന്നിട്ടുണ്ട്.
അത് കള.
പുഴു നടക്കുന്നുണ്ട്.
അയ്യോ, അതൊക്കെ കള.
അതാണ് കിളിക്ക് വേണ്ട. ഞാൻ
ആ, എല്ലാം കളയുവാണോ?
ചതഞ്ഞ പാടുണ്ടെങ്കിൽ അതേ പുഴുവുണ്ട്. ഇതുണ്ടോ, ഇതിൽ തൊലി പൊളിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഈ ചതഞ്ഞ പാട് കാണുകയാണെങ്കിൽ അതിനകത്ത് പുഴു കാണും. നമ്മൾ സൂക്ഷിച്ച് വേണം.
അവിടെ പുഴു
പുഴുണ്ടായിരുന്നേ അത് കളഞ്ഞതിനകത്തൊക്കെ
അത് നല്ല
മേൽവശം ഇരുന്ന എല്ലാം പോയതാ.
എന്നതാണേലും ഞാൻ ഒരെണ്ണം തിന്നിട്ടേ ഉള്ളൂ.
പെട്ടെന്നാട്ടെ തിന്നെ.
ഇതിന് ഇതിന് വലിയ കുഴപ്പമില്ല.
പശമല്ല അങ്ങോട്ട് കൊടുക്കാം.
അടിയിലത്തെ പഴുത്ത് പോയതിനേ ഉള്ളൂ. ഇതിലെല്ലാം കയറിയിട്ടുണ്ട്. ഇതെല്ലാം തുളയുണ്ട്.
തുളയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമായോ?
തുള പുഴു അകത്ത് കാണും.
പിന്നെ
സാധാ കണ്ണാടി വെച്ചിട്ട് കാണുന്നു. എന്നാൽ പിന്നെ പൂത കണ്ണാടി വെച്ചാൽ പുഴു എന്ന് മാത്രം കാണും.
കണ്ടോ നിങ്ങൾ?
പുഴുവിനെ കണ്ടെന്നേ.
അതില്ലെന്ന് തോന്നുന്നു.
ഇതിനകത്തില്ല.
മതി ബാബാ.
വീട്ടിൽ പോയി പരിശോധിച്ചിട്ട് വാക്കി ബാക്കി പിന്നെ ആ നിൽക്കുന്ന നമ്മുടെ നാടൻ ഒരു പ്ലാവ് ഒരു സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. ആ നാടൻ പ്ലാവാണ് കായ്ച്ചു നിൽക്കുന്നത്.
ഞാൻ ഇതൊന്നും കണ്ടുമില്ല.
അതിങ്ങനെ അതിങ്ങനെ കടന്നുകൊണ്ടേ കയറുക.
ആ, ഈ വണ്ടിയെ പോയി ഇരിക്കുവാണോ? അപ്പോൾ ഇങ്ങോട്ട് പോക്കോ.
വണ്ടി ചൂടല്ലേ?
ഇതുകൊണ്ടോ ചെറിയ ഒരു ഓലി പോലെ കുത്തിയിരിക്കുന്നതാണ്. അതായത് പന്ത്രണ്ട് മാസവും ഇവിടെ വെള്ളമുണ്ട്. അതായത് ഈ നാട്ടിലുള്ളവരുടെ കുളിക്കാനും അലക്കാനും കുടിക്കാനും ഒക്കെയുള്ള ഒരു ജലസ്രോതസ്സാണ് ഈ കാണുന്നത്. ഇതിലൊരു ഒരു ഒന്നര അടി വെള്ളം താഴോട്ട് പോവുള്ളൂ. ബാക്കി വെള്ളം അത്രയും ലെവലിൽ ഇപ്പോഴും ആ ലെവലിൽ വെള്ളം കിടക്കും. ഇപ്പോൾ ഇത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ എരമ്പൽ കേൾക്കാമല്ലോ. ഇതിൻ്റെ അടുത്തൂടെ മേലെ മലമുകളിൽ നിന്നൊഴുകി വരുന്ന ഒരു ചെറിയ ഒരു അരുവിയുണ്ട്. ഉണ്ടോ? മനോഹരമായ ഒരു അരുവി. ഇതുണ്ടോ, മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളച്ചാട്ടമാണ്. കണ്ട ആൾക്കാർ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ താഴോട്ട് പാറയാണ്, ഒഴുകി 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 അങ്ങ് പോവാണ്. ഇവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ കണ്ടോ വാഴയില വെട്ടി തടയണ പോലെ വെച്ചിരിക്കുകയാണ്. സാധാരണ ഇവിടെ ഇറങ്ങിയ മീനുകളൊക്കെ വന്ന് കടിക്കാറുണ്ട്. മീനൊന്നും കാണുന്നില്ല. ഞാൻ ഇറങ്ങിയോണ്ട് മാറിയതാണോന്ന് അറിയത്തില്ല.
ഇവിടുന്ന് വെള്ളം താഴോട്ട് ഇങ്ങനെ ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. പാറയൊക്കെ തെന്നി കിടക്കുന്നതുകൊണ്ട് ഞാൻ വലിയ റിസ്ക് എടുക്കുന്നില്ല, താഴോട്ട് കാണിക്കുന്നില്ല. ഇത് താഴോട്ട് നല്ല താഴ്ചയുണ്ട്. ഇതിൻ്റെ മേലെ ഈ കാണുന്നതാണ് എൻ്റെ പ്രോപ്പർട്ടി. നമ്മൾ വിദേശത്തിരുന്ന് കൈകാര്യം ചെയ്താൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതുണ്ടോ, ഇത് ചെങ്കതളി. നമ്മൾ വേലിയൊക്കെ കെട്ടി സംരക്ഷിക്കണമെന്നൊക്കെ പറയുന്നത് വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചതാണ് ഈ കാണുന്നത്. കണ്ടോ, വേലിയൊക്കെ പൊക്കി അവർ കെട്ടി വെച്ചിരിക്കുകയാണ് അടി കൂടെ കയറി പോകാൻ സൗകര്യത്തിന്. കണ്ടോ, ഇതുകൊണ്ടോ ചക്ക വീണ് കിടക്കുന്നുണ്ടോ? ഇത് വലിയ കൊലയായിട്ടുണ്ടാവും. കൊലയായിട്ടുണ്ടാകുന്നതുകൊണ്ട് അത് കൊല താങ്ങാതെ വരുന്ന കാരണം അത് അടന്നു പോകുന്നതാണ്.
അല്ല ചേച്ചി, ഇത് കണ്ടോ?
ഇത് പഴുത്താ, അത് പഴവാ. ഇത് ഡാങ്സൂരിയാണ്. ഇത് മേലോട്ടെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെയൊക്കെ ഉണ്ട്. എല്ലാം പഴുത്ത് പോവുക ചെയ്യുന്നത്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ നാട്ടിൽ അതുപോലെ നോക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ പ്ലാവ് വെക്കാവുള്ളൂ. ആദായമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ള വിളകൾ പോലെ ഒന്നിച്ച് വിളഞ്ഞ് കിട്ടുകയില്ല. ഇത് പലപ്പോഴും പല ദിവസമാണ് ഇത് വിളയുന്നത്. അതുകൊണ്ട് നമുക്കൊരു കച്ചവടക്കാർക്ക് പോലും വന്ന് ഒരു വണ്ടിയിലെടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലപ്പം ഒരു വണ്ടിക്കുള്ളതൊക്കെ കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും വണ്ടി വന്ന് ഇങ്ങനെ കുറച്ച് കുറേശ്ശെ പറിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് അത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് പ്ലാവ് കൃഷി ചെയ്ത് മുതലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൃഷി ചെയ്യുന്നവർ ആലോചിക്കുക, ആലോചിച്ചിട്ട് ചെയ്യാവുള്ളൂ. എനിക്ക് പറ്റിയ ആനമണ്ടത്തരം വേറെ ആർക്കും പറ്റരുത്. ചക്കയ്ക്ക് കുഴപ്പമില്ല, പണിതാ ചക്ക ഉണ്ടാവും. പക്ഷേ ഇതാണ് പ്രശ്നം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഒന്നിച്ച് വിളവ് കിട്ടുകയില്ല. ചക്കയ്ക്ക് നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പം വിലയൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെ ചിലപ്പം കുറച്ച് ഒരു വണ്ടിയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ചക്ക കിട്ടുള്ളൂ, ഒന്നിച്ചൊന്നും പറിച്ചുകൊണ്ട് പോരാൻ പറ്റത്തില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങൾ.
ഇത് കണ്ടോ, കൊല ഇങ്ങനെ കൊലയായിട്ടുണ്ടാകുന്നതാണ്. അത് ചക്ക വളർന്നു കഴിയുമ്പം താങ്ങാതെ വരുമ്പോഴത്തേക്കിനാണ് ഈ ചക്കയെല്ലാം ഈ പൊഴിഞ്ഞ് ചുവട്ടിൽ വീഴുന്നുണ്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ നാട്ടിൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ, നോക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് സമയമാകുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ നാട്ടിലെ ചിലവൊക്കെ അനുസരിച്ച് നമുക്ക് ഒരാളെ നിർത്തി ഇത് ഈ പറഞ്ഞ പോലെ അത് നോക്കിയും പിടിച്ചുമൊന്നും ഇതൊന്നും മുതലാകത്തില്ല. എന്നുവെച്ചാൽ അവർക്കുള്ള ശമ്പളക്കാശ് പോലും ഇതിൽ നിന്ന് കിട്ടുകയില്ല. മാർക്കറ്റ് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ചക്ക ഒരാളെ കൊണ്ട് പറിപ്പിച്ചു, അത് ചുമന്ന് വണ്ടിയെ കയറ്റി വണ്ടിയുടെ വണ്ടിക്കൂലിയും കഴിഞ്ഞ് അത് വിൽക്കാൻ ഒരാളെയൊക്കെ ഇരുത്തിയൊക്കെ വരുമ്പോഴത്തേക്കിനാണ് നമ്മൾ ഈ പറഞ്ഞ അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ കിട്ടിയാലും ചക്ക മുതൽ കാശ് പോലും കിട്ടുകയില്ല. അല്ലെങ്കിൽ തോട്ടത്തിൽ വന്ന് ഓരോ ദിവസം വന്ന് ആൾക്കാർ വന്ന് പറിച്ചുകൊണ്ട് പോവുകയോ മേടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ആരെങ്കിലും വന്ന് ചക്ക വേണമെന്നുണ്ടെങ്കിൽ ഞാനും തരാം, കുഴപ്പമില്ല. ഇവിടെ വന്ന് പറിച്ചുകൊണ്ട് പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ചെടിയാണല്ലോ, ഇതിൻ്റെ ഇതിൻ്റെ പേരെന്നാണ് അറിയാമോ? ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് പറമ്പിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ഇഷ്ടം പോലെ അങ്ങ് ഉണ്ടാവും, ഭയങ്കര ശല്യമാണ്, പോകത്തില്ല. ഇത് നമ്മുടെ മീൻ വളർത്തുകാർക്ക് ഏറ്റവും നല്ലതാണ്. മറ്റേ ഡാ മറ്റേ ജൈൻ്റ് ഗൗരാമി വളർത്തുന്നവർക്കൊക്കെ. ചക്ക മൂത്തെന്നറിയാൻ വേണ്ടി നമുക്ക് ഇവിടെ ചെറുതായിട്ടൊന്ന് കൊത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഈ കറ വരുന്നുണ്ടോ, കറ വെള്ളവും കറയും കൂടെ വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് മൂത്തതാണ്. വെള്ളം വരും ഉണ്ടോ, വെള്ളം പോലെ വരുന്നുണ്ടോ, അത് മൂത്തതാണ്. ഇത് താഴെ കിടക്കുന്നുണ്ടോ, ഇതെല്ലാം മൂത്ത് പൊഴിഞ്ഞ് പഴുത്ത് താന്നു പോകും, താഴെ പോയി. വേണ്ടേ, മൂക്കടപ്പിക്കുന്ന സാധനം, മൂക്കട മൂക്കടച്ചിരിക്കുക, എന്നാൽ പോലും ഭയങ്കര സ്മെല്ലാണ്, പഴുത്ത് കിടക്കുകയാണ്. നല്ല അടിപൊളി ചക്ക. അപ്പോൾ ഇത് നമുക്ക് പറിച്ചോണ്ട് പോവാം. ബാക്കി ചക്ക ഞാൻ ആരെങ്കിലും സഹായമില്ലാതെ പറിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. ഉറുമ്പുണ്ടല്ലേ. ഈ മരങ്ങളൊക്കെ കുടംപുളിയാണ്. ആ നിൽക്കുന്നത്, ഈ നിൽക്കുന്നത്, ഇതൊക്കെ കുടംപുളിയാണ്. ഇവിടെ ഇതേ കായില്ല. ഇതുകൊണ്ടോ ചക്ക പഴുത്തും ഉണങ്ങിയൊക്കെ കിടക്കുന്നുണ്ടോ. ഇതുകൊണ്ടോ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ ഇത് വേര് വരെ കായാണ്.
ഇതുള്ള ചക്ക വേര് മുതൽ തല വരെ കായ്ച്ചു കിടക്കുന്നതും ബാക്കി നിലത്തും കിടക്കുന്ന ചക്ക കണ്ടോ? അതായത് ഏതാണ്ട് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്തതാണ്. അതായത് ചക്ക കൃഷി ചെയ്ത് കോടികൾ സമ്പാദിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേര്. പക്ഷേ അത് ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ ഈ അവസ്ഥയിൽ എത്തുകയും ചെയ്യുന്നതുകൂടെ നിങ്ങളൊന്ന് കണ്ടു. ചുമ്മാതുള്ള ഈ തള്ളു മാത്രം കണ്ടിട്ട് കാര്യമില്ല. മാർക്കറ്റിൽ ചെല്ലുമ്പം ചക്കയുടെ വിലയും ലുലുവിലും സൂപ്പർ മാർക്കറ്റിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കാണുന്ന ചക്കയുടെ വില കണ്ടുകൊണ്ട് ആരും ഈ പണിക്ക് ഇറങ്ങാതിരിക്കുക നല്ലത്. വീട്ടിൽ വേണമെങ്കിൽ ആവശ്യത്തിന് രണ്ടെണ്ണം വെക്കുക. ഈ പ്ലാവൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കൊല്ലമൊക്കെ കായ്ച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര പരിതാപകരമാണ്. ആദ്യത്തെ വർഷമൊക്കെ ഡാങ്സൂരിയൊക്കെ നല്ല വലിപ്പമുള്ള ചക്ക കിട്ടി. അത് കഴിഞ്ഞ് അത് ചെറുതായി ചെറുതായി ഇപ്പോൾ ഒരു പ്ലാവിലയുടെ വലിപ്പമായി. പ്ലാവിലയുടെ വലിപ്പമായപ്പം ചക്ക ഇലയുടെ പ്ലാവിൻ്റെ ഇലയുടെ വലിപ്പം തന്നെ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്ലാവ് നിറച്ച് കായ്ക്കുന്നുണ്ട്, യാതൊരു പ്രയോജനവും ഇല്ല. നമ്മൾ കണ്ട് വെച്ചാൽ ആദ്യം കുറച്ച് നാളൊക്കെ ഇങ്ങനെ തരും. അതായത് നമ്മൾ തൈ വിറ്റവനെ തെറി വിളിക്കരുതല്ലോ. കുറച്ച് ദിവസമൊക്കെ കഴിയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നോട്ടക്കുറവാണെന്നൊക്കെ പറയും. എന്നായാലും അങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല, അതിന് വലിയ ആയുസൊന്നുമില്ല. നമ്മുടെ നാടൻ പ്ലാവുകളൊക്കെ സംരക്ഷിക്കുകയാണ് എപ്പോഴും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. നാടൻ പ്ലാവ് വെച്ചാലും കുഴപ്പമില്ല, അവസാനം തടിയെങ്കിലും കിട്ടും. ഇതുകൊണ്ടോ, അതായത് കേരളത്തിലെ ആദ്യത്തെ ഒരു പ്ലാവ് കർഷകൻ്റെ അവസ്ഥയാണ്. അല്ലാതെ പ്ലാവ് കൃഷി ചെയ്ത് ആരും കോടീശ്വരനാകത്തില്ല, അവൻ തെണ്ടിയാകത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ പറിച്ച് വണ്ടിയെ കയറ്റുകയാണ്.
അതൊക്കെ കിട്ടിയല്ലോ.
ആ കൊല വെച്ചിട്ടോ കൊല വെച്ചിട്ടോ അതാ തീറ്റ മുട്ടരുത്. ഇങ്ങോട്ട് ആ അങ്ങനെ ആക്കി. അപ്പോൾ തീറ്റ മുട്ടരുത്, അതിൻ്റെ മൂട്. ആ ആ രണ്ടെണ്ണം കൂടെ പറിച്ചു. പ്രത്യേകിച്ച് വിജ വിദേശത്തിരുന്നോണ്ട് ചക്കക്കൃഷി ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
ആ ചക്ക കിട്ടിയോളൂ തന്നെ.
ഞാൻ
ഇത്രയുള്ള കിട്ടിയോളോ?
എന്തോ അതൊന്നും പോലീസ് വന്നിട്ട് പറഞ്ഞാൽ
ഇത്ര കിട്ടിയോളോ?
ഇനിയും പറിക്കാൻ നാളെ കൊണ്ട് വരണം.
ആളുകൾ.
അപ്പോൾ ചക്ക പറിക്കുക തൽക്കാലം ഇവിടെ നിർത്തി. എന്ന് വെച്ചാൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുകയില്ല. ചക്കയെല്ലാം കൂടെ പറിച്ച് വണ്ടിയെ കൂട്ടിക്കൊണ്ട് പോകാൻ പാ- പാടാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ചക്ക പറിക്കാൻ വരുന്നതായിരിക്കും.